ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഉറപ്പായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് BJP ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJP വരും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഒന്ന്, അത് ഒറ്റ ചിഹ്നത്തിൽ മത്സരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഒരു മാറ്റം പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോൾ എന്താ നമ്മുടെ ഇദ്ദേഹമൊക്കെ വളരെ നിങ്ങൾക്ക് കാലങ്ങളായിട്ട് കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കുടുംബത്തിലെ മുതിർന്ന ആൾക്കാർ അല്ലെങ്കിൽ പുതിയ തലമുറ അവരൊക്കെ ഇപ്പം മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പം നമ്മൾ എന്താ നിഷേധിച്ചാലും അനുകൂലിച്ചാലും അതൊരു വസ്തുതയാണ്. ഒരുപാട് ആൾക്കാരിങ്ങനെ മാറി ചിന്തിക്കുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, അവരൊക്കെ ഈ രാജ്യത്തിൻ്റെ പുരോഗതി എന്നുള്ള ഒരു രീതിയിലേക്ക് കേരളവും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ പുരോഗതിക്കനുസരിച്ച് മാറണം എന്നുള്ള ഒരു പൊതുചിന്തയാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഞങ്ങളുടെ ഒരു വിശ്വാസം, ഞാൻ കേരളത്തിൽ ഇപ്പോൾ ഇന്നും ഇന്നലെ കാസർഗോഡും കണ്ണൂരും ഒക്കെ ആയിരുന്നു. കേരളത്തിൽ എല്ലായിടത്തും കാണുന്നത് ഒരു BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു പുതിയ ട്രെൻഡ് കേരളത്തിൽ രൂപപ്പെടുന്നു. അതിൻ്റെ അർത്ഥം ഇപ്പോൾ സമ്പൂർണ്ണ അധികാരം ഇപ്പോൾ BJPക്ക് കിട്ടുമെന്നല്ല, പക്ഷേ വരുന്ന സമീപഭാവിയിൽ അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് മാറും എന്നുള്ളതാണ് പൊതുവായിട്ടുള്ളൊരു തോന്നൽ.
എനിക്ക് സംസ്ഥാന തലത്തിലോ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് ഏകദേശം അറിയാം. പിന്നെ എൻ്റെ വാർഡും എൻ്റെ പഞ്ചായത്തും. എൻ്റെ പഞ്ചായത്തെന്ന് പറയണത് ഇപ്പോൾ BJP ഭരിച്ച പഞ്ചായത്താണ്. പിന്നെ ഞാൻ എൻ്റെ വാർഡിൽ 1400 ചില്ലുവാനം വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. ഈ 1400 ചില്ലുവാനം വോട്ടെന്ന് പറയുമ്പോൾ കോൺഗ്രസും പഴയ കാലത്ത് കോൺഗ്രസും ഇടതുപക്ഷവും കൂടെ പിടിച്ച വോട്ടാണത്. ഇപ്പോൾ ഞാൻ കുറേ കാലം കൊണ്ട് ഈ കോൺഗ്രസ്സിൽ ഒരുപാട് കാലം കൊണ്ട് കോൺഗ്രസ്സിൽ വർക്ക് ചെയ്ത് ഇപ്പോൾ എനിക്ക് മടുത്തു. കാരണം എന്ന് പറയുമ്പം വെറും 100-ന് താഴെയുള്ള വോട്ടേ എൻ്റെ വാർഡിലുള്ളൂ, 100-ന് താഴെയുള്ള വോട്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴ് മാറ്റം, ഒരു ചെറിയ മാറ്റം വന്ന് അതിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു പിന്നെ BJPയിലോട്ട് ബാക്കിയുള്ള പാർട്ടിക്കാർ മാറുന്നു എന്നുള്ള അതുപോലുള്ള ഒരവസ്ഥയിൽ കോൺഗ്രസ്സിലേക്കും ഈ വാർഡ് തലത്തിൽ ഇപ്പോഴും നോക്കുകയാണെങ്കിൽ കുറേ 300 350 വോട്ട് എൻ്റെ കണക്കൂട്ടൽ 350 അല്ലെങ്കിൽ ജയിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് ആ അറിവ്. പക്ഷേ നമ്മളെത്ര വർക്ക് ചെയ്തിട്ടും 100, 120, 130 വോട്ട് മാത്രമാണ് എൻ്റെ വാർഡ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ പോലത്തെ കാരണമാണ്. കാരണം ഈ പഞ്ചായത്തിൽ എൻ്റെ അടുത്തടുത്ത വാർഡുകൾ 4-5 വാർഡുകളിൽ പിന്നെ ഒന്നും പറയണ്ട, പിന്നെ കോൺഗ്രസ്സുകാരായിരുന്നവർ മിക്ക ആൾക്കാരും BJPക്കാരായിട്ട് മാറി. അപ്പോൾ എനിക്ക് കൂടുതൽ താല്പര്യം അങ്ങോട്ട് തോന്നിയില്ല.
കോൺഗ്രസ് മാത്രമല്ല, CPM ആയിരുന്നവർ മാറി.
എന്നെ പോലെയുള്ള കൂലിവേല ചെയ്യുന്ന ഒരു തൊഴിലാളി കുറച്ചും മരിക്കുന്നവരെ CPM-ലെ പ്രവർത്തിക്കുള്ളൂ. ഈ 5 കൊല്ലത്തെ കാര്യമാണ് ഞാൻ സാറിനോട് ഇങ്ങോട്ട് മുമ്പ് പറഞ്ഞത്. ഈ 5 കൊല്ലം കൊണ്ടാണ് ഞാൻ ഈ മുക്കോട്ട് മുക്കിൽ ഈ വാർഡിൽ, മോലൂർമുള വാർഡാണ് എൻ്റെ വാർഡ്, ഈ വാർഡിൽ നിന്ന് തുടങ്ങിയത്. ഈ 5 കൊല്ലത്തെ പ്രവർത്തനവും ഈ പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി LDF സർക്കാർ. ഈ ഇവിടെ കഴിഞ്ഞ 10 കൊല്ലം 15 കൊല്ലത്തിന് മുമ്പേ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ഈ പാവങ്ങളെ ഈ പെൻഷൻ അവരാണ് കൊണ്ടുവന്നത്, അല്ലേ? സാറിന് അറിഞ്ഞൂടെ? കോൺഗ്രസിൻ്റെ സാർ ആൾക്കാരാണ് ഈ പെൻഷൻ കൊണ്ടുവന്നത്, ഉമ്മൻചാണ്ടി. അവരിരുന്നപ്പോൾ ആദ്യത്തെ 500ആക്കി, രണ്ടാമത് 600ആക്കി, 600ആക്കിയപ്പോഴാണ് 15-ൽ പിന്തുടരും. ഈ 15-ൽ 16-ൽ 15-ൽ വന്നപ്പം എനിക്ക് 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നു. അതങ്ങനെ അതുപോയിട്ട് അവരധികാരത്തിൽ വന്നു. ഈ 18 മാസത്തെ കുടിശ്ശികയും തീർത്ത് ഞങ്ങളെപ്പോലെ ഈ കുടികിടപ്പുകാർക്ക് വീടില്ലാത്തവർക്ക് ഈ പള്ളിച്ചൽ ഈ കല്ലൂർ പഞ്ചായത്തിൽ നമ്മളെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലൂർ പഞ്ചായത്തിൽ BJP ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ സാറിന് അറിയാമെന്നുള്ള എത്ര വീട് കൊടുത്തിട്ടുണ്ടെന്ന് ഇതാ മുമ്പ് നിൽക്കുന്നുണ്ട്. സാറ് ചോദിച്ചു നോക്കണം. ഈ കല്ലൂർ പഞ്ചായത്തിൽ കുടികിടപ്പില്ല, കിടക്കാൻ ഇടമില്ലാത്തവർക്ക് ഗവൺമെൻറ് വെച്ച് കൊടുത്ത വീട്, ഗവൺമെൻറ് കൊടുക്കുന്ന വീട് എത്ര വീട് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. അതുകൊണ്ട് പള്ളിച്ച പഞ്ചായത്തിൽ 320 വീട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്ര വീട് കൊടുത്തു സാർ ചോദിക്കും? 80 വീട് കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കി വീടൊക്കെ എന്തിനു ചെയ്ത്? അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പാർട്ടിക്കാരനാണ്, പാർട്ടി മെമ്പറാണ്, ഞാൻ ഒരു പാർട്ടിയും കുറ്റം പറയില്ല. ഞാൻ വന്ന കാലം തൊട്ട് CPM-കാരനാണ്, പാർട്ടി മെമ്പറാണ്. എൻ്റെ സ്ഥലം കുറ്റിച്ചാണ്. ഞാൻ വന്നിട്ട് 1965-68 കാലത്തിനൂടെ വന്നത്.
ഇതിൽ ചേട്ടൻ പറയുന്നത്, ചേട്ടൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലയിൽ ചേട്ടൻ്റെ ചിന്ത ശരിയായിട്ടുള്ള ചിന്ത തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പറയുന്ന ചിന്തയാണ് അത്. സ്വാഭാവികമായിട്ട് ചേട്ടൻ്റെ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ചില വസ്തുതകൾ ചേട്ടൻ്റെ പുതിയ തലമുറ മനസ്സിലാക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഇപ്പോൾ ഈ കല്ലിയൂർ പഞ്ചായത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി വീട് എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്. ഒന്ന്, ലൈഫ് പദ്ധതി പ്രകാരവും വീട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിനപ്പുറത്ത് എല്ലാ വീട്ടിലും വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, അതും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. പിന്നെ അദ്ദേഹം പെൻഷനെക്കുറിച്ച് പറഞ്ഞു, ശരിയാണ്. പെൻഷൻ ഇവിടെ സൊസൈറ്റി വഴിയാണ് കൊടുക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇന്ത്യയിൽ മുഴുവൻ ക്ഷേമ പെൻഷനുകൾ 1000 രൂപയാക്കിയത്. അത് അക്കൗണ്ടിലേക്ക് നേരിട്ടിട്ട് കൊടുക്കുകയാണ്, അത് വന്നു. പിന്നെ ചേട്ടൻ്റെ വീട്ടിലെ മോക്കും കുടുംബത്തിനുമൊക്കെ ഇപ്പം ജൻധൻ അക്കൗണ്ടായി, സീറോ ബാലൻസ് അക്കൗണ്ടായി. അതിലേക്ക് ഇപ്പോൾ ഈ കോവിഡ് കാലഘട്ടത്തിൽ 1500 രൂപ വന്നിട്ടുണ്ട് ആ അക്കൗണ്ടിലേക്ക്. അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെതാണ്.
പിന്നെ ഈ പഞ്ചായത്തിൽ എല്ലാവരുടെ വീട്ടിലും കക്കൂസായി. അത് നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. 12,000 രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തു. ഈ മാത്രമല്ല, ഈ പഞ്ചായത്തിൽ ഏകദേശം 5000-ത്തോളം ആൾക്കാർക്ക് കർഷകർ, ഇതുപോലുള്ള കർഷകർ, 2 സെൻറ്റ് ഭൂമിയുള്ള കർഷകർക്ക് കാർഷിക സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ട്. 5000-ത്തോളം ആൾക്കാർക്ക് ഈ പഞ്ചായത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ പഞ്ചായത്തിലിത് ഞാൻ കേരളത്തിൻ്റെ മുഴുവൻ പറഞ്ഞാൽ 27 ലക്ഷം ആൾക്കാർക്ക് കേരളത്തിൽ കാർഷിക സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ 12 കോടി ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. ആരോഗ്യ സുരക്ഷാ പദ്ധതി 5 ലക്ഷം രൂപയുടെ, ഇപ്പോൾ 5 ലക്ഷം രൂപയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു 2000-ൽ കൂടുതൽ ആൾക്കാർ ഈ പഞ്ചായത്തിൽ തന്നെ കിട്ടി. ഞങ്ങൾക്ക് ഉള്ളതിൽ കറക്റ്റ് കണക്കുണ്ട് 5 ലക്ഷം. ഇപ്പോൾ ഈ ചേട്ടൻ ഇദ്ദേഹം മെഡിക്കൽ കോളേജ് ചികിത്സയ്ക്ക് പോയാൽ ഇവിടുത്തെ കാരുണ്യ മുമ്പോട്ടായിരുന്നു, അത് ഇപ്പോൾ ഇല്ലല്ലോ. ഇപ്പോൾ കാരുണ്യയ്ക്ക് പകരമുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. മുമ്പ് 1.5 ലക്ഷമാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇദ്ദേഹം ചികിത്സയ്ക്ക് പോയാൽ 5 ലക്ഷം രൂപ കിട്ടും, മെഡിക്കൽ കോളേജിൽ പോയാൽ, ജനറൽ ആശുപത്രി പോയാൽ. ഇത് നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. പിന്നെ ഇപ്പോൾ അങ്ങ് ഇദ്ദേഹം പറഞ്ഞ ലൈഫ് പദ്ധതിയിൽ പോലും 40% കേന്ദ്ര ഫണ്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇവിടെ തർക്കിക്കാനും ജയിക്കാനുമല്ല, നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യം 47-ൽ സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയത് കുറേ വരേണ്യവർഗത്തിനുള്ള സ്വാതന്ത്ര്യമായിട്ടാണ് നീണ്ടുപോയത്. ഇപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ വീട്ടിൽ കുടിവെള്ളമുണ്ടോ എന്നന്വേഷിക്കുന്ന, പാവപ്പെട്ടവൻ്റെ ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ പൈസ ഉണ്ടോ അവന് എന്നന്വേഷിക്കുന്നൊരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അത് കല്ലിയൂരിലെയും വെള്ളായണിയിലെയും ഊക്കോട്ടെയും പാവപ്പെട്ട കുടിലുകളിലും പ്രധാനമന്ത്രിയുടെ ഒരു ശ്രദ്ധ അത് ഇങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം.
സാറ് ഇത് പറയണൊക്കെ സത്യസന്ധമായിരിക്കും. എന്നാൽ ഈ കല്ലിയൂർ പഞ്ചായത്തിനകത്ത് ഇങ്ങനത്തെ ഒരു വ്യവസ്ഥ സാറ് പറഞ്ഞല്ലോ, ഈ കക്കൂസില്ലാത്ത വീടുണ്ട്. സാറിന് എത്ര വീട് ഞാൻ കാണിച്ചു തരണം ഇപ്പം? സാർ ഇപ്പം എന്നോട് വന്നാൽ കക്കൂസില്ലാത്ത വീട് എത്ര വീട് കാണണമെങ്കിൽ സാറ് വന്ന് വന്നാൽ വേറെ ആരെയും പറയണ്ട. ഈ മോളൂർ മൂലയിലുള്ള സാറ് പറഞ്ഞല്ലോ, ഞാൻ 10 ദിവസം സ്ക്വാഡ് വർക്കിന് പോയതാണ്. സാർ ഒന്ന് പറഞ്ഞല്ലോ, എല്ലാവർക്കും കല്ലൂർ പഞ്ചായത്ത് വീട് കൊടുത്തിട്ടുണ്ട്, കക്കൂസ് കൊടുത്തിട്ടുണ്ട്. സാർ ഒന്ന് വന്ന് നോക്കണം, സാർ ഇവിടെ ജനിച്ച ആണ്. സാറിൻ്റെ വീട് എനിക്കറിയാമെന്നുള്ളതാണ്, എനിക്ക് വേണ്ടപ്പെട്ട അറിയാം, സാറിനെ ബഹുമാനിക്കുന്നതാണ്. ഈ മോളൂർ മൂല 26-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെ ഞാൻ സ്ക്വാഡ് വർക്കിന് പോയതാണ്. അനേകം വീടുകൾ ഞാൻ സാറിന് കാണിച്ചു തരാം. ഈ മോളൂർ മൂല സാറ് വരും കാണിച്ചു തരാം. സാറ് പറഞ്ഞേക്ക് സാധ്യതാണ്, സാറിനെ പോലെ ഉള്ളവർ ചെയ്യിക്കുന്നില്ല.
സംസ്ഥാന സർക്കാരിപ്പം അവരുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. ഞാൻ മറ്റൊരു പാർട്ടിക്കാരനായതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം അറിയാം. ഈ ഭരണമെന്ന് പറയണത് എനിക്കൊറ്റ വാക്കേ ഉള്ളൂ. ഇതിപ്പം നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ എല്ലാവരും പാർട്ടിയിൽ നിന്ന് വ്യതിചലിച്ച് ഇപ്പം BJPയിലോട്ട് പോകുന്നുണ്ട്. ഈ കോൺഗ്രസിൽ നിന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ദൂഷ്യ വശങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും പിന്നെ മാറിയും തിരിഞ്ഞും ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിലും കോൺഗ്രസ് പോയ കാലം മുതൽ കോൺഗ്രസ് ക്ഷയിക്കുന്ന കാലം മുതൽ രാജ്യത്തിൻ്റെ നാശം തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഏതൊരു കാരണം എടുത്താലും അങ്ങനെയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ വീട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ, ഞാനൊരു പട്ടികജാതിക്കാരനാണ്. വീട് ഈ പഞ്ചായത്ത് നോക്കിയാൽ പട്ടികജാതിക്കാർക്ക് വീട് വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ മിക്ക എല്ലായിടത്തും വീടായി. ഏതൊരു പാർട്ടി എനിക്കിപ്പോൾ അവരുടെ ആവശ്യം, എനിക്കിപ്പോൾ വീടോ അങ്ങനെയൊന്നും വേണ്ട. എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും ആവശ്യക്കാരന് വീട് കിട്ടും. ഇത് ഇപ്പം BJP ഭരിച്ചാലും ഇടതുപക്ഷം ഭരിച്ചാലും അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ BJP ഭരിച്ചിരുന്നു ഇവിടെ, അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ചിരുന്നു. എല്ലാ വീടുകളെല്ലാം പട്ടികജാതിക്കാർക്കെല്ലാം വീടുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും എണ്ണപ്പെട്ട ഓരോന്ന് ചെന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാ ഈ വാർഡുകളെല്ലാം എടുത്ത് നോക്കിയാലും ഈ ഫണ്ടുകൾ തിരിച്ചു തന്നെ പോയിട്ടുണ്ട്. ഈ SCയുടെ ഫണ്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇവിടെ വാങ്ങാനാളില്ലാതെ തിരിച്ചു പോയിട്ടുണ്ട്. ഇവിടെ മെമ്പർമാർ വന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കക്കൂസ് വെച്ചിട്ട് എനിക്ക് ഇത്രയും പൈസയേ കിട്ടുള്ളൂ, എനിക്കത് പറ്റില്ല. അവരെ കക്കൂസ് ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് വീണ്ടും പൈസ വേണം. ഇപ്പം കക്കൂസ് ഇപ്പോൾ ഇവരിപ്പോൾ സ്വമേധയാ അവരുണ്ടാക്കി കൊടുത്താൽ പോലും എനിക്കത് ചെയ്യണ്ട, എനിക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് പറയും. അങ്ങനെയുള്ള ഇതാണ് നമുക്കുള്ളത്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ട്. പക്ഷേ അത് ഞാൻ പറയില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭം കൊതിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഈ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചിട്ട് 5 വർഷമാകാൻ പോകുന്നു. അന്ന് മുതലേ കെടുതിയാണ് നമ്മുടെ രാജ്യത്ത്, കെടുതിയാണ്, മൊത്തം കെടുതികളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് വ്യതിചലിച്ച് പോട്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എങ്ങനെയെങ്കിലും കരകയറി പോട്ട്, അല്ലാതെ ഇവിടെ എനിക്കൊന്നും പറയാനില്ല. കാരണം
ചേട്ടാ പറയുന്നേട്ടാ മുഴുവൻ കെടുതിയാണെന്ന് ചേട്ടൻ്റെ സർക്കാർ അധികാരത്തിന് ശേഷം. അതാ പറയേ,
എൻ്റെ സർക്കാരല്ല സാറേ, ജനങ്ങളെ സർക്കാർ. എൻ്റെ സർക്കാരെന്ന് സാറ് പറയരുത്, അത് തെറ്റാണ്, അത് തെറ്റാണ്.
അന്ന് അന്ന് അല്ല, അതിപ്പോൾ അത് പച്ച
ഈ കേരളത്തിനകത്ത് എനിക്ക് കണക്കറിഞ്ഞൂടാ. സാറ് പറയണമെങ്കിൽ എത്ര കോടി ജനങ്ങളോ എത്ര ലക്ഷം ജനങ്ങളുണ്ടെന്ന് സാറിനെ അറിയാമല്ലോ, എനിക്കറിഞ്ഞൂടാ. അത് എൻ്റെ സർക്കാരെന്ന് അങ്ങനെ സാറിന് സാറും BJP കാരനാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഏത് സർക്കാരെന്നാലും നമ്മൾ സർക്കാർ തന്നെ, അത് പറഞ്ഞാൽ മതി.
സർക്കാർ നമ്മുടെ സർക്കാരാണ്. കറക്റ്റ് കറക്റ്റ്, ആ കറക്റ്റ്.
നമുക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും നമുക്കിത് അറിയാം.
കേരളത്തിലെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കഴിഞ്ഞ 60 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു മുന്നണി സംവിധാനമുണ്ട്. ഇത് ഈ പരസ്പരം ബാലൻസ്ഡ് ആയിട്ടുള്ള സംവിധാനമാണ്. രണ്ടിടത്തും കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, രണ്ടിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, രണ്ടിടത്തും കേരള കോൺഗ്രസ്സുകളുണ്ട്, രണ്ടിടത്തും മുസ്ലിം ലീഗുണ്ട്. ഒരിടത്തും ലീഗാണെങ്കിൽ മറ്റിടത്ത് INL ഉണ്ട്, രണ്ടിടത്തും കോൺഗ്രസ്സുകാരുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരെയും വീതിച്ചെടുത്ത് പരസ്പരം പാർട്ടികളെ വീതിച്ചെടുത്ത്, മതങ്ങളെ വീതിച്ചെടുത്ത്, ജാതികളെ വീതിച്ചെടുത്ത്, പിന്നെ അഴിമതിയുടേതും വീതിച്ചെടുത്ത് ഇങ്ങനെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സംവിധാനമാണ് ഈ 60 വർഷമായിട്ട് ഇവിടെ കിടക്കുന്നത്. ഇതിലിപ്പോൾ ഇതുവരെ ഒരു അഴിമതിയുടെ പേരിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസ്സുകാരനെ ജയിലിലാക്കിയിട്ടില്ല, അഴിമതിയുടെ പേരിൽ കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റുകാരനെ ജയിലിലാക്കിയിട്ടില്ല. ഇതൊക്കെ ഒരു ചെറിയ നാടകമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ജനങ്ങൾക്ക് ഈ നാടകം കണ്ട് മടുത്തു. ഈ UDF LDF എന്ന് പറയുന്ന നാടകമൊക്കെ കണ്ട് മടുത്തു.
ഇനി ഒരു കുറച്ച് യാഥാർത്ഥ്യങ്ങളൊക്കെ അവർക്ക് കാണണം. ഈ രാജ്യത്ത് മുഴുവൻ ഉണ്ടായ വികസനം ഇവിടെ എത്തിക്കണം. ഈ രാജ്യത്തെ പാവങ്ങൾക്ക് വേണ്ടി ഇത്രയും ഗുണം ചെയ്തൊരു സർക്കാർ, ആ സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഇവിടെ കൊണ്ടുവരണം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ആയുഷ്മാൻ ഭാരത്, ആയുഷ്മാൻ ഭാരതിൽ ഇപ്പോൾ ചേട്ടന് മെഡിക്കൽ കോളേജിൽ പോയാലേ 5 ലക്ഷം കിട്ടുള്ളൂ. പക്ഷേ കിംസിൽ പോയാൽ കിട്ടില്ല. കാരണം എന്താ? ഇവിടുത്തെ സംസ്ഥാന സർക്കാർ അത് അട്ടിമറിച്ചു. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ആണെങ്കിൽ അദ്ദേഹത്തിന് അവിടുത്തെ സ്വകാര്യ ആശുപത്രി പോയാലും 5 ലക്ഷം കിട്ടും. ഇവിടെ അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ അട്ടിമറികളൊന്നും ഉണ്ടാകാതെ സാധാരണക്കാരന് ഗുണകരമായിട്ട് നാടിൻ്റെ വികസനം ഇപ്പോൾ അറിയാമല്ലോ. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളായണി കായലിൻ്റെ പരിസരമാണ്. ഈ വെള്ളായണി കായൽ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കേന്ദ്രമായിട്ട് നമുക്ക് ഈ സ്ഥലം മാറ്റാൻ പറ്റും. ഇതിനു വേണ്ടി കല്ലിയൂർ പഞ്ചായത്ത്, ചേട്ടന് അറിയാവുന്ന അറിയില്ല, കല്ലിയൂർ പഞ്ചായത്ത് 2 വർഷം മുമ്പ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു ഇത് നോട്ടിഫൈ ചെയ്യണം, ഇത് ഇന്ത്യയിലെ ഒരു ശുദ്ധജല തടാകമായിട്ട് സംസ്ഥാന സർക്കാർ ഷെഡ്യൂൾ ചെയ്യണം. ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, ഇദ്ദേഹമൊക്കെ ഈ കടലിൽ കിടന്ന് ഈ കായലിൽ കിടന്ന് വളർന്ന് ഇപ്പോഴും ഈ കായലിലാണ് തവള പിടിക്കാനും താമര മൊട്ട് പറിക്കാനും ഇല പിടിക്കാനും ഈ താമര ഇല കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളാണ്.
ഓ
അപ്പോൾ ഇദ്ദേഹവും ഇതിൻ്റെ ചുറ്റും കൃഷി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്.
ഞാൻ കൃഷിയൊന്നും ചെയ്യുന്നില്ല സാറേ.
ആ അല്ല, ഒരു കാലത്തില്ലായിരുന്നോ?
ആ ഉള്ള കാര്യം പറയും, ഒരു കാലത്തുമില്ല.
ഒരു കാലത്തും ഇല്ലായിരുന്നോ? ആ ശരി, സന്തോഷം.
ഒരു കാലത്തുമില്ല.
അപ്പോൾ കൃഷി ചെയ്യാതെ നല്ലൊരു ജീവിതം നയിക്കുന്ന ആളാണ്.
നമ്മൾ കള്ളം പറയല, ഉള്ളത് ഉള്ളതുപോലെ പറയുള്ളൂ.
അപ്പോൾ എന്തായാലും ശരി, ഇത് ഈ ഒരു പരിസരമുണ്ട്. ഈ പരിസരത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊരു എക്കോ ടൂറിസം കേന്ദ്രമായിട്ട് മാറ്റാൻ പറ്റും. ഇത് കേന്ദ്രത്തിൻ്റെ ഇതുണ്ടല്ലോ, ഇപ്പോഴത്തെ ഈ ഗംഗാ ശുചീകരണ പദ്ധതി, സ്വച്ഛ ഭാരത് പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 100-500 കോടി രൂപയുടെ പ്രോജക്റ്റ് ഇവിടേക്ക് വരുത്താൻ പറ്റും. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ ഷെഡ്യൂൾ ചെയ്യണം. ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഒരു കമ്മിറ്റിയൊക്കെ വിട്ടു, പക്ഷേ ഷെഡ്യൂൾ ചെയ്തില്ല. ഇപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യം, ഇപ്പം ഞാനിവിടെ മത്സരിച്ച ആളാണ്, ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം ഇത് ഷെഡ്യൂൾ ചെയ്യിപ്പിച്ചിട്ട് കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ വെള്ളായണി കായലിനൊരു ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന എക്കോ ടൂറിസം കേന്ദ്രമായിട്ട് മാറ്റുക. അതോടൊപ്പം തന്നെ ദേശാടന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രമാണ് ഇത്, ആ രീതിയിൽ നിലനിർത്തുക. ഇങ്ങനെയുള്ള വലിയ പദ്ധതികളുണ്ട്. ഇവിടെ ഈ പല വയലുകളും, ഇതൊക്കെ കായലല്ല വയലാണ്, പക്ഷേ കായൽ പോലെ കിടക്കുകയാണ്.
മലപ്പുറത്ത്
ഇതൊക്കെ പട്ടയം പിടിച്ച ഭൂമിയാണ്. ഈ പട്ടയം പിടിച്ച ആൾക്കാർക്ക് അതിൻ്റെ മുതലാളിമാർക്ക് എന്ത് ചെയ്യണം? അത് പൊന്നും വിലയ്ക്ക് ഈ സാധനങ്ങൾ എടുക്കണം, എന്നിട്ട് ഇതെല്ലാം കായലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള മഹത്തായ സ്വപ്നമുണ്ട്. ഈ സ്വപ്നമൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നില്ലേ? കഴക്കൂട്ടം കാരോട് ദേശീയപാത യാഥാർത്ഥ്യമാവാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നില്ലേ? ഗെയിൽ പൈപ്പ് യാഥാർത്ഥ്യമാവാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നില്ലേ? അതേപോലെ ഈ വെള്ളായണി കായൽ സംരക്ഷിക്കപ്പെടണമെങ്കിലും നരേന്ദ്രമോദിയുടെ ഫണ്ട് ഇവിടേക്ക് വന്നേ പറ്റൂ. അതുകൊണ്ട് ഈ നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്നവരും ഞങ്ങളെ തന്നെ പിന്തുണയ്ക്കും. അതുകൊണ്ട് ഈ മുന്നണി സംവിധാനം തകരും.
അത് ഇന്ത്യ ഭരിക്കുന്ന ഏത് സർക്കാർ ഇരുന്നാലും ഓരോ ഇന്ത്യ ഇത്ര സ്റ്റേറ്റുണ്ട് ഇന്ത്യക്കകത്ത്.
യഥാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരൻ ചേട്ടനാണ് കേട്ടോ.
ആ സ്റ്റേറ്റുകൾ സാറ് പറയുന്നത് തന്നെ ഇത്രയും സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഓരോ സംസ്ഥാനത്തിനും കൊടുത്തേ ഒക്കുള്ളൂ.
പിന്നെ
അത് നിങ്ങളെ പോലുള്ളവർ പറയാൻ കൊടുക്കണ്ടെന്ന് ആരെങ്കിലും ഏതൊരു ഗവൺമെൻറ്റിന്. അത് സാർ ഇപ്പം പറഞ്ഞല്ലോ, ഈ കേരളത്തിൽ പാവങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ ഇവർ പറഞ്ഞല്ലോ ഗുജറാത്തും മഹാരാഷ്ട്ര അവിടെയൊക്കെ ഇന്ന് ആ കർഷകർ കിടന്ന് പൊള്ളണ എന്തിനു സാറേ? എന്തിന്? ഇവർ കൃഷി ചെയ്യുന്ന സാധനം ഇവർക്ക് വിൽക്കാൻ അനുവാദമില്ല. ഞാൻ കിടന്ന് ഈ പാടത്ത് കിടന്ന് പണി ചെയ്ത് അന്ത്യം ഉറങ്ങി നനെടുത്ത് ചെയ്തിട്ട് എനിക്ക് സാറേ സാറ് പറയില്ല,
പണി ചെയ്ത് പാടത്തിറങ്ങുന്നില്ല എന്നാ പറഞ്ഞേ.
നേരത്തെ
എനിക്ക് വിദ്യാഭ്യാസം ഞാൻ പറഞ്ഞോട്ട് അത് ഞാൻ പറഞ്ഞോട്ട് അത്
ആ
ഉടനെ എടുത്തിട്ടല്ലേ.
എനിക്ക് വിൽക്കാൻ അത് അനുവാദമില്ല. കുത്തക മുതലാളിമാർക്ക് വിൽക്കാൻ അനുവാദമുള്ളൂ. അത് എന്തൊരു ന്യായം സാറേ? ഇന്ന് എത്രയോ ദിവസം കൊണ്ട് നിങ്ങൾ പാടുപെടുന്നു കിടന്നു, എത്രയോ ദിവസം കൊണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ കണ്ടില്ലേ, ഇന്നും പേപ്പറിൽ കണ്ടില്ലേ? ഇപ്പം Kerala ഒഴിച്ചിട്ട് ബാക്കിയുള്ള സ്റ്റേറ്റെല്ലാം ഇതിന് സമരം ചെയ്യണം. Kerala ത്തിന് എന്തിനു ഒഴിച്ചവർ? Kerala ത്തിന് എന്തിനീ കർഷകർ Kerala ത്തിൽ ഒഴിഞ്ഞു? അവരിപ്പം അവർക്ക് സഹ്യമുണ്ട്, അവർ ഇപ്പം പാളയത്തും അവിടെയൊക്കെ വന്നിരുന്ന് സമരം ചെയ്യണം. എന്തുകൊണ്ട് സാറേ ഇത് പറയണം? നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് വിദ്യാഭ്യാസമില്ല. സാറേ ഇത് പറഞ്ഞല്ലോ, ഇത് പറഞ്ഞ് ഈ ഇതൊക്കെ ഇത് ഇന്ത്യയിലല്ലേ ഇത് നടക്കണത്. ഈ Kerala ത്തെ പോലെ ഒരു ഈ എത്രയോ സംസ്ഥാനമുണ്ട് ഇതുപോലെ സ്വതന്ത്രമായിട്ട് ജീവിക്കാറുണ്ടോ? പട്ടികജാതിക്കാരന്മാർക്കും താണജാതിക്കാർക്കും ജീവിക്കാൻ സൗകര്യമുണ്ടോ? ഉണ്ടോ? സാറൊന്ന് പറഞ്ഞേ, നിങ്ങളൊക്കെ അവിടെ നിന്നില്ലേ? നമുക്ക് വിദ്യാഭ്യാസമില്ല, നമ്മൾ ആ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയാണ് പണ്ടത്തെ.
പഴയ അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഡിഗ്രിക്ക് തുല്യമാണ്.
സാറൊന്ന് പറഞ്ഞേ. അതെന്താ സാറേ ഈ വസലിട്ടൊന്നും പറയാതെ നമ്മൾ ഇവിടെ ഈ 15 ഈ കാര്യത്തെപ്പറ്റി Kerala ത്തിന് സാറിനെ പോലുള്ള പറഞ്ഞൊക്കെ ശരി തന്നെ. അത് Kerala ത്തിൽ നിന്ന് ഇന്ത്യയിൽ ഭരിക്കുന്ന ഏത് സർക്കാരെന്നാലും ഓരോ സ്റ്റേറ്റിന് കൊടുക്കേണ്ട വിഹിതം കൊടുത്തേ ഒക്കുള്ളൂ.
അത് വികസന മുരടിപ്പിൽ നിന്നുള്ള മറ്റൊരു പ്രതീക്ഷയായിട്ടാണ് ഇതൊക്കെ ഉയർന്നു വന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ അതിന് വലിയ പ്രസക്തിയില്ല. കാരണം ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇന്ത്യയിൽ 5-ാം സ്ഥാനമാണ്. ഈ കല്ലിയൂർ പഞ്ചായത്തിന് ഇന്ത്യയിൽ 5-ാം സ്ഥാനം, Kerala ത്തിൽ നമ്പർ 1 ആണ്. അത് 30 വികസന വിഷയങ്ങളിൽ ഈ പഞ്ചായത്തെടുത്ത നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ മാർക്കിട്ടതാണ്. അപ്പോൾ ഇത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തദ്ദേശ, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അത് CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും, സാധാരണക്കാരൻ്റെ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറായാൽ അരാഷ്ട്രീയവാദികളായിട്ടുള്ള ഇത്തരത്തിലുള്ള സംഘടനകൾക്കും 2020 അല്ലെങ്കിൽ എന്താ TVM എന്ന് പറഞ്ഞൊരു പുതിയ സംവിധാനം ഈ തിരുവനന്തപുരത്ത് വന്നു, 14 സ്ഥാനാർത്ഥികൾ എന്തൊക്കെ നിർത്തി കെട്ടിവെച്ച പൈസ കിട്ടാൻ പോകുന്നില്ല. ഇതിനൊന്നും പ്രസക്തിയില്ല. കാരണം ഒരു ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കാണ് പ്രാധാന്യം. രാഷ്ട്രീയ പാർട്ടികൾ ക്രിയേറ്റീവ് ആവണം, സർഗാത്മകമാവണം. രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് സാധാരണക്കാരന് ഗുണമുണ്ടാവണം, സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ തീർക്കണം. അങ്ങനെയുള്ളൊരു മനോഭാവത്തിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളവും ആ പാതയിലാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് അരാഷ്ട്രീയപരമായ ഇത്ര വികസനം മാത്രം പറഞ്ഞു പോകുന്ന അരാഷ്ട്രീയതയ്ക്ക് ഒരു പ്രസക്തിയില്ല. രാഷ്ട്രീയവും വികസനവും രാജ്യത്തിൻ്റെ പൊതുമുന്നേറ്റവുമാണ് നാടിനാവശ്യം.